പിന്നെ ഇന്നത്തെ ഐറ്റം വഴുതനങ്ങ ഫ്രൈ ആണ്. ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റം. ഇത്രയും കട്ടിയിൽ വേണം കേട്ടോ വഴുതനങ്ങ കട്ട് ചെയ്തെടുക്കാൻ. ഇനി അതിലേക്ക് വേണ്ട മസാലകൾ എടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ ഇതിലിനി പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, ഗരം മസാല ചേർക്കേണ്ടവർക്ക് അതുകൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ഇത്രയും കാര്യങ്ങളാണ് മിക്സ് ചെയ്തത്. പിന്നെ നമ്മൾ ആ വഴുതനങ്ങ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. മസാല ഒക്കെ അതിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ഒരു മസാലക്കൂട്ട് വഴുതനങ്ങയുടെ രണ്ട് സൈഡിലും തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ മസാല പുരട്ടി വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു വഴുതനങ്ങയിൽ ഞാൻ വെട്ടിക്കുത്ത് നടത്തിയത് കുറച്ച് ഓവറായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണേ. രണ്ട് സൈഡും ചെറിയ തീയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ദേ സംഭവം വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ നമുക്ക് വയറ് നിറയെ ചോറുണ്ണാണ്. വേറെ കറികളുടെ ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ദേ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഞാനിതിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലാ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് മറക്കാതെ ചേർക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന മുളക് പൊടിയുടെ മഞ്ഞൾപ്പൊടിയുടെ ഉപ്പിൻ്റെ മാത്രം ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി മറക്കാണ്ട് ചേർക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.